സെറ്റ് സാധനം മച്ചന്മാരെ.
പല്ലിലെല്ലാം പല്ലിലെല്ലാം ഒട്ടിപ്പിടിച്ചത്.
രാത്രി ആയപ്പോഴത്തേക്ക് വീട്ടിലുണ്ടാക്കുന്ന Chicken fry വേണമെന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് അങ്ങനെ Chicken വാങ്ങിക്കാനായിട്ട് പോകാൻ ഇറങ്ങിയാണ്. പിറ്റേന്നാവട്ടെന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ കേൾക്കത്തില്ല. രാത്രിയാകുമ്പോൾ ഇവിടെ ആണെങ്കിൽ പോകാനാണെങ്കിൽ വേറെ ആരുമില്ല, ഞാൻ തന്നെ പോകണം. അന്നേരം അമ്മ ഉണ്ടാക്കുന്ന Chicken fry തന്നെ വേണമെന്നും പറഞ്ഞ് അങ്ങനെ നിർബന്ധം പിടിച്ച് ഞാനും പിച്ചും കൂടെ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയാണ്. Chicken വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവർക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നും വേണ്ട, അവർക്ക് ഓരോ ദിവസവും ഓരോരോ നിർബന്ധങ്ങളാണ്. എന്നിട്ട് ഞാൻ തന്നെ പോകണം. അങ്ങനെ ഞാനും പിച്ചും കൂടെ Chicken വാങ്ങിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. പള്ളിമുക്കിലാണ് പോകുന്നത്. പോയി Chicken വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇനി Chicken fry ഉണ്ടാക്കണം. അങ്ങനെ Chicken കടയിൽ വന്നപ്പോഴേ അവിടെ പുറത്തൊന്നും ആരെയും കണ്ടില്ല. അങ്ങനെ കൊട്ടി വിളിച്ചിട്ടും അനക്കമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആൾ വന്ന് കോഴിക്ക് പറഞ്ഞ്, അന്നേരം കോഴികളൊക്കെ രാത്രിയായിട്ട് ഉണർന്ന് തന്നെ ഇരിക്കുന്നു. സാധാരണ കോഴികൾ സന്ധ്യയാകുമ്പോഴേ ഉറങ്ങുന്നതായി. ഇവിടുത്തെ കോഴിക്കൊന്നും രാത്രിയായാലും ഉറക്കമില്ലെന്ന് തോന്നുന്നു. എല്ലാം ഇങ്ങനെ ചിലത് ഉറക്കം തൂങ്ങുന്നു, ചിലതിങ്ങനെ കിടന്ന് തോ നോക്കിയൊക്കെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മോനാണെങ്കിൽ കോഴിയെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ Chicken കട്ട് ചെയ്ത് കൊണ്ടുവരുന്നതും വാങ്ങിക്കാനായിട്ട് അവിടെ കാത്തുനിന്ന്. അപ്പോഴൊരു കോഴി ഇതോ ഉറക്കം തൂങ്ങുന്നിരുന്ന്, ഒരു കോഴി അത് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോഴും നോക്കിയപ്പോഴുണ്ട് ഒരു കോഴിയാണെങ്കിൽ അവിടെ കിടന്ന് കറങ്ങി നടക്കുന്നു. ഇതിനൊന്നും രാത്രിയായാലും ഉറക്കമില്ലെന്നാണ് തോന്നുന്നു. ഇപ്പോഴും കോഴികളെല്ലാം രാത്രി സാധാരണ നമ്മൾ പണ്ടൊക്കെ കോഴികൾ സന്ധ്യയാകുമ്പം കോഴികൾ എന്തുവാ ഉറങ്ങുന്നു ഇങ്ങനെ കാണുന്നു. ഇവിടുത്തെ കോഴി രാത്രിയായിട്ടും ഇങ്ങനെ ദാണ്ട കണക്ക് കൂട്ടാനായിട്ട് പോവുകയാണെന്നാണ് തോന്നുന്നത്. മേശപ്പുറത്ത് കയറി നിൽക്കുക. അങ്ങനെ ഞങ്ങൾ അതൊക്കെ നോക്കി നോക്കി അവിടെ നിന്ന്. അങ്ങനെ Chicken കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് ചിക്കനും വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ തിരിച്ചു വന്ന്. അന്നേരം മോനാണെങ്കിൽ എനിക്കൊരു മുട്ടായി കൊണ്ട് തന്ന്. അങ്ങനെ ഞാൻ അത് തിന്ന് നോക്കിയാണ്. അങ്ങനെ ഞാൻ Chicken കറി ചിക്കൻ കറിയല്ല Chicken fry വെക്കാനായിട്ട് ചിക്കനൊക്കെ എടുത്ത് പാത്രത്തിലിട്ട് വെച്ച്, എന്നിട്ട് ഇനി അതിനുള്ള മസാല റെഡിയാക്കണം. മസാലയ്ക്ക് നമ്മൾ ചിക്കൻ ഫ്രൈക്ക് എപ്പോഴായാലും പിന്നെ കൂടുതൽ വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി കൂടുതൽ ചേർക്കുമ്പോഴത്തേക്കാണ് ആ ചിക്കൻ ഫ്രൈക്കൊരു നല്ലൊരു മണവും ആ ഒരു ഇത് ടേസ്റ്റൊക്കെ വരുന്നത്. അങ്ങനെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ എടുത്ത് എല്ലാം വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർക്കണം.
ഇഞ്ചി അതിൽ ഒടിഞ്ഞത് ഒരു തുണ്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇത്രയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ തൊലിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഒരു ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചി മാത്രമല്ല, ഇതിൻ്റെ കൂടെ കുരുമുളക് പിന്നെ മസാലപ്പൊടികളെല്ലാം കൂടെ ചേർത്താണ് ഇതെല്ലാം കൂടെ അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കഴിഞ്ഞ് ഇനി കുരുമുളകാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളക് ഞങ്ങളെ വീട്ടിൽ പിടിച്ച കുരുമുളക് തന്നെയാണ്. അന്നേരം അതൊന്ന് വെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ട് പിന്നെ ഇതിനകത്തിട്ട് അരയ്ക്കാനായിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മുളക് പൊടി ഞാൻ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, എനിക്ക് തന്നെ ഓർമ്മയില്ല എത്ര മുളക് പൊടി ചേർത്ത് കൊടുത്തെന്ന്. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മൂന്ന് സ്പൂണാണെന്ന് തോന്നുന്നു. മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇനി അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ അത് കഴിഞ്ഞ് ഒരു പകുതി നാരങ്ങ അതുകൂടി പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങ ഇല്ലെങ്കിൽ തൈര് ചേർത്താലും മതി. അന്നേരം ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിത് അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഒരാൾ കറിവേപ്പില വെച്ചാൻ പറഞ്ഞപ്പോൾ മരത്തോടിഞ്ഞ് ഒടിച്ചുകൊണ്ട് ഇഞ്ഞ് പോരുന്നു. അങ്ങനെ അത് ഞാനിത് പേസ്റ്റായിട്ട് ഇത് ഇതെല്ലാം പിന്നെ അരയ്ക്കുന്നതിന് മുമ്പ് പിന്നെ മറന്നു പോയായിരുന്നു. ഇത് ഈ മസാലപ്പൊടി, നമ്മുടെ ജീരകം പെരുംജീരകത്തിൻ്റെയൊക്കെ ആ മസാലപ്പൊടിയും കൂടെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഫൈനായിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് പിന്നെ അരച്ചെടുത്തിട്ട് ഇത് ചിക്കനകത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അന്നേരം ഞാൻ Chicken പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടൊന്ന് ചിക്കൻ്റെ വലിയ പീസ്, ചെറിയ പീസല്ല, ഈ കാല് Chicken കാലൊക്കെ ഒന്ന് ഇതേപോലെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ മസാല എന്നിട്ട് നന്നായിട്ട് ഈ Chicken പീസിനകത്തെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതൊരു പത്തിരുപത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ ഇവിടെ ഞങ്ങൾ വെച്ചില്ല, ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് അന്നേരം എണ്ണ എണ്ണയ്ക്കകത്ത് പിന്നെ ഇതിട്ട് വറുക്കാനായിട്ട് അങ്ങ് എണ്ണയ്ക്കകത്തിട്ട് അങ്ങനെ വെച്ചിരുന്നൊന്നുമില്ല. ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചിരുന്നാൽ ഈ മസാലയെല്ലാം ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. പിന്നെ അങ്ങനെ ഇത് പിന്നെ എണ്ണയ്ക്കകത്തിട്ട് ഇത് വറുത്ത് നല്ല മണവും ഇത് എന്തുവാ ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല മണം ഉണ്ടായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ വറുത്ത് പിന്നെ Chicken കുറച്ച് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി അതും കൂടെ ആ ഒരു രീതിയിലാവുന്നിടം വരെ ഈ Chicken fry ആയി വരുമ്പോഴത്തേക്ക് കറിവേപ്പില അതിനകത്ത് കിടന്ന് അതൊന്ന് മൂത്തങ്ങ് വരും. അങ്ങനെ Chicken fry ഒക്കെ റെഡിയായി വന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞാൻ എണ്ണ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് വറുത്തെടുത്തത്. അങ്ങനെ Chicken ഫ്രൈ ഒക്കെ വറുത്ത് കോരി നല്ല മണമായിരുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ. ഒരു പീസ് പീസൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞെടുത്ത് നോക്കാമെന്ന് ചോദിച്ചപ്പോൾ നല്ല ചൂട്. അങ്ങനെ പിന്നെ അങ്ങ് ഇട്ട് പിന്നെ ആറിയതിന് ശേഷം ഇവിടെ രണ്ടുപേരും കാത്തു നിൽക്കുകയായിരുന്നു. ചിക്കൻ ഫ്രൈയുടെ ആളുകൾ രണ്ടുപേരും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അവർ തിന്നിയാണ്.
എങ്ങനെയുണ്ട്?
കിടിലം സെറ്റ് സാധനം, സെറ്റ് സാധനം മച്ചന്മാരെ.
ഉം?
ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഭയങ്കര സന്തോഷം, ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലാണ് ഇവിടെ പ്രശ്നം. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.